ഓരോ ദിവസം രാവിലെ ഒരു വാർത്ത, അടിസ്ഥാനപരമായി ആ വാർത്ത നിലനിൽക്കണമെന്നൊന്നുമില്ല, ഒരു വാർത്ത കൊണ്ടുവരും. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അന്നത്തെ മുഴുവൻ ചർച്ചയും എല്ലാ വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് മാത്രം നിലനിർത്തും. അതിനുശേഷം വൈകുന്നേരം അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തും. പിറ്റേ ദിവസം ആ വാർത്ത മറക്കും.
പ്രതികളുടെ ലിസ്റ്റിൽ 3 പ്രതികളെ കൂടി ആഡ് ചെയ്തിരിക്കുന്നു. എന്താണ് സർക്കാർ ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇപ്പോൾ പറയുന്നത് ഇന്ന് ബഹുമാനപ്പെട്ട
അതൊരു സ്ഥിരം പരിപാടിയാണ്. ഇപ്പം നമ്മൾ കണ്ടതാണ്, കണ്ണൂർ വേലായുധേട്ടൻ എന്ന് പറഞ്ഞ ഒരാൾ ബോംബ് പൊട്ടി മരിച്ചു. അത് വളരെ ദാരുണമായ സംഭവമാണ്. പക്ഷെ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, എന്ന് വെച്ചാൽ ആ പേര് പോലും അറിയാത്ത, പേര് പോലും പറയാത്ത ഒരു സ്ത്രീ വന്ന് എന്തോ വെളിപ്പെടുത്തൽ നടത്തി. അത് അഞ്ചോ ആറോ ദിവസം ഇങ്ങനെ അടുപ്പിച്ചേറ്റ് പിടിച്ച് നടന്നു എന്ന് പറഞ്ഞാൽ അതാണ് പൊതുബോധം. അവർക്ക് ഈ വേലായുധേട്ടന്റെ ഫാമിലിനെ കുറിച്ചോ അല്ലെങ്കിൽ വേലായുധേട്ടന്റെ ഫ്യൂണറലോ ഒന്നും തന്നെ ഈ മാധ്യമങ്ങൾ നമ്മളെ കാണിച്ചിട്ടില്ല, വിരോധമില്ല. ഇന്ന് രാവിലെയായിരുന്നു TP case പ്രതികൾക്ക് പ്രത്യേക ഇളവ് നൽകുന്നു എന്നുള്ള ഒരു വാർത്ത വരുന്നത്. ആ വാർത്ത വന്നതിന്റെ പിന്നാലെ പിന്നാലെ വൈകുന്നേരം വരെയും ആ വാർത്ത കൃത്യമാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ, ഇത് മാധ്യമങ്ങൾക്ക് അറിയാതെയല്ല, വളരെ കൃത്യമായിട്ട് രാജീവ് അതിന്റെ ഉത്തരം പറയുന്നുണ്ട്. നിയമമന്ത്രിയാണ്. നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണേ, എന്ന് വെച്ചാൽ ധീരജ് വധക്കേസിലെ പ്രതിനെ കയ്യോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ടാണ് ഈ വക സംസാരം ഉണ്ടാവുന്നത് എന്നാണ്. അതിനൊരു വല്ലാത്തൊരു മാനസിക അവസ്ഥ തന്നെയാണത്. നമ്മൾ പറയുന്നത് ഒരു കൊലപാതകം ഉണ്ടാവാൻ പാടില്ല. പക്ഷെ ഇടതുപക്ഷക്കാർ കൊല്ലപ്പെടുമ്പോൾ അത് അർഹതപ്പെട്ടതാണ്, ഇരന്നു വാങ്ങിയ മരണം എന്ന് പറയുമ്പോൾ അതിന് കൈയടിക്കുന്ന അതേ ആളുകൾ തന്നെ സഹതാപം കൊണ്ട് വല്ലാതെ വിഷമിക്കുന്നത് കാണുമ്പോൾ അതൊരു വല്ലാത്ത കഥയാണ്. നമുക്കറിയുന്ന പോലെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ നടക്കാറുള്ള പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടാണത്. അതിൽ TP case പ്രതികൾക്ക് അത് കിട്ടാനുള്ള അർഹതയില്ല, അത് സത്യമാണ്. അവരുടെ പേര് വന്നാൽ തന്നെ അത് റിജക്റ്റ് ചെയ്തു പോകും. പല നിലയ്ക്കുള്ള പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ഇതിൽ ഈ ക്രൈറ്റീരിയയിൽ പെടുന്നത് എന്നുള്ളത് അറിയാഞ്ഞിട്ടല്ല. ഇപ്പം നമ്മൾ അറിയുന്ന പോലെ സെൻട്രൽ ജയിൽ തിരുവനന്തപുരം 244 പ്രതികൾക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കാനുള്ള സാധ്യതയുള്ളത്. സെൻട്രൽ ജയിൽ കണ്ണൂർ 225 പ്രതികൾക്കാണ്. സെൻട്രൽ ജയിൽ തവണൂർ 56, സെൻട്രൽ ജയിൽ വിയ്യൂര് 60, അതീവ സുരക്ഷാ ജയിൽ 34, തുറന്ന ജയിൽ ചീമേനി 46, തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി അതെവിടെയാണാവോ? 136. അങ്ങനെ ഒരു നീണ്ട ഒരു നിരയുണ്ട്. ഇതിലെല്ലാവർക്കും തന്നെ കൊടുക്കുന്നതല്ല, ഇതൊരു ലിസ്റ്റ് ഇട്ടിരിക്കുന്നു. തീർച്ചയായിട്ടും കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ മൂലം കിട്ടാതായി എന്നുള്ള ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്ന് വെച്ചാൽ മറ്റൊരു ഗ്രൂപ്പാണ് ഇത് നിശ്ചയിക്കുന്നത്. അത് പിന്നെ പല ക്രൈറ്റീരിയയിൽ കടന്നു വന്നിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്. ഇത് ആദ്യമായിട്ടൊരു വർഷം നടക്കുന്നതല്ല, നിരവധി വർഷങ്ങളായിട്ട് ആസാദി കാ അമൃത് മഹോത്സവ് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യത്തിൻ്റെ വാർഷികം, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു രാജീവ് അത് വ്യക്തമായി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാമെന്ന് മാത്രം.
ഏതെങ്കിലും റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാൻ നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഏതെങ്കിലും മന്ത്രി വിചാരിച്ചാലും ഒരു പ്രതിയെയും വിട്ടയക്കാനോ ശിക്ഷ കുറയ്ക്കാനോ കഴിയില്ല. CrPC 432 പ്രകാരം പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് വരുത്തുന്നതിന് നിയമം അധികാരം നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജയിൽ ചട്ടങ്ങളുണ്ട്, ജയിൽ നിയമമുണ്ട്, ജയിൽ ചട്ടങ്ങളുണ്ട്. ജയിൽ ചട്ടമനുസരിച്ചുകൊണ്ടുള്ള ഒരു ഉപദേശക സമിതിയുണ്ട്. ആ ഉപദേശക സമിതിക്കകത്ത് തന്നെ ജില്ലാ ജഡ്ജി ഉണ്ടാവും, ജില്ലാ കളക്ടർ ഉണ്ടാവും, ജില്ലാ പോലീസ് മേധാവി ഉണ്ടാവും, അതോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരുണ്ടാവും, അനൗദ്യോഗിക അംഗങ്ങളുണ്ടാവും. അവർ പൊതു മാനദണ്ഡങ്ങളനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം എന്നും ജയിൽ ചട്ടം 464 എൻ്റെ ഓർമ്മ പറയുന്നുണ്ട്. ജീവപര്യന്തത്തിൽ എന്ത് ചെയ്യണം, മറ്റ് ഒരു വർഷത്തിൽ കൂടുതലാണെങ്കിൽ എങ്ങനെയായിരിക്കും ശുപാർശ സമർപ്പിക്കേണ്ടത്, അങ്ങനെ സമർപ്പിക്കുന്ന ശുപാർശകൾ ആ 464 അനുസരിച്ചായിരിക്കും. അതനുസരിച്ച് അയക്കുമ്പോൾ തന്നെ സർക്കാരിലേക്ക് വന്നാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിക്കും. ആ വകുപ്പുകൾ പരിശോധിച്ച് നിയമാനുസൃതമാണെന്ന് കണ്ടെത്തിയാൽ മാത്രമാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പ് എന്നല്ല ആഭ്യന്തര വകുപ്പ് അത് മന്ത്രിസഭയുടെ മുമ്പിൽ കൊണ്ടുവരും. ഞങ്ങളാണെങ്കിൽ കേരളത്തിൽ ഒരു സുവിദിതമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ്. അത് അങ്ങനെ വരുന്ന ശുപാർശകൾ എല്ലാം നിയമാനുസൃതമാണെങ്കിൽ പോലും സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്ക് നേരെയുള്ള അവരുടെ മാനഭംഗം, അതുപോലെ കൊലപാതകം, ഇത്തരം കേസുകൾക്കകത്ത് എല്ലാ സമിതികൾ ശുപാർശ ചെയ്താൽ പോലും പൊതുവായ മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ സർക്കാരോ കഴിഞ്ഞ സർക്കാരോ അധികാരത്തിൽ വന്നതിന് ശേഷം ജയിൽ സമിതികളുടെ ശുപാർശകളുടെ പ്രകാരം ശിക്ഷ ഇളവ് ചെയ്തിട്ടുള്ള പ്രതികളുടെ പശ്ചാത്തലങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടേയില്ല. ഇതുവരെ സ്വീകരിച്ചിട്ടില്ല, ഇനിയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും നിയമത്തിന് വ്യത്യസ്തമായോ കോടതി വിധികൾക്ക് വ്യത്യസ്തമായോ ഒരു സമീപനവും ഒരാളുടെ കാര്യത്തിലും സർക്കാർ സ്വീകരിക്കില്ല.
ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലെ കാര്യം പറഞ്ഞപ്പോൾ അതിൽ പറയുന്ന ഉപദേശ സമിതിയുടെ റിപ്പോർട്ടിലാണ് ഈ 3 പേരുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ സൂപ്രണ്ട് പോലീസിലേക്ക് കത്തയച്ചിട്ട് അതിലൊരു അവരുടെ
അല്ല, അതൊരു എന്ന് വെച്ചാൽ ഞാനതിന് ഭാഗം കണ്ടിട്ടില്ല. നമ്മുടെ പോലീസ് ഉപദേശ സമിതി ഇതാണ്, ജില്ലാ ജഡ്ജി ഉൾപ്പെടുന്ന ഉപദേശക സമിതിയാണ്. ഉപദേശക സമിതി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ജയിൽ ചട്ടം പറയുന്നുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ചാൽ തന്നെ ഇവരെ വിട്ടയച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവിടെ നിന്ന് റിപ്പോർട്ട് ഇടും.
മറ്റു കാര്യങ്ങൾ തേടും. അതെല്ലാം പരിശോധിച്ചിട്ട് നിയമപരമായിട്ട് ഇത് സാധ്യത ഉണ്ടോ എന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിക്കും. അതെല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും സർക്കാർ ഒരാളുടെ കാര്യത്തിൽ ചെയ്യില്ല.
അല്ല മിനിസ്റ്റർ, ഇത്രയധികം കർശനമായ നിയന്ത്രണം നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഇവരെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ഈ നിയമമൊന്നും അറിയാത്ത ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിലുള്ള ഈ റിപ്പോർട്ട് തേടുന്നത്.
അല്ല, അതെനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ നിയമവശം പരിശോധിക്കുന്നത് ജയിൽ സമിതി പരിശോധിക്കുമ്പോൾ അവരുടെ മാനദണ്ഡം അനുസരിച്ച് പരിശോധിക്കും. നിങ്ങൾ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള മാനദണ്ഡങ്ങളോ കോടതി നിർദ്ദേശങ്ങളോ അനുസരിച്ചുള്ള ഏത് കാര്യത്തിലും ഒരു തരത്തിലും വിട്ടുവീഴ്ച സർക്കാർ ചെയ്യില്ല.
ഇത്തരത്തിൽ അതായത്
ഈ TP കേസിന് മാത്രം പ്രത്യേക പരിഗണന എന്താ കിട്ടുന്നത്? മറ്റൊരുപാട് കേസുകളിൽ പ്രതികളായി ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നവരുണ്ട്.
ഏതൊക്കെ കേസുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
ഒരുപാട് കേസുകളുണ്ട്. ഇപ്പൊ TP കേസിൽ പ്രതികൾക്ക് കൂടുതൽ പരോളുകൾ കിട്ടുന്നു.
അല്ല, ഏതെങ്കിലും ഒരു കേസ് പറയൂ. അല്ല, ഏതെങ്കിലും ഒരു കേസ് പറയൂ.
അല്ല, നിരവധി കേസുകളുണ്ടല്ലോ.
അല്ല, ഒരു കേസ് പറയൂ. നിങ്ങൾ ശ്രദ്ധയിൽ ഒരു കേസിൽ ഇതിന് വ്യത്യസ്തമായിട്ട് ഈ കേസ് തന്നെ ചെയ്ത് നമുക്കറിയില്ല. ഞങ്ങളുടെ മുൻപിൽ വരുന്നതെല്ലാം പൊതു സ്വഭാവമാണ്.
അപ്പൊ ഈ കേസിലെ പ്രതികൾ,
അല്ല, പൊതു സ്വഭാവം വ്യത്യസ്തമായ ഒരു കേസ് പറയൂ.
അല്ല, TP കേസിലെ പ്രതികൾക്ക് നിരവധി തവണ പരോൾ കൊടുത്തിട്ടുണ്ട്.
അല്ലേ, അതെന്നാ ഞാൻ പറഞ്ഞു.
മറ്റ്
ഈ കേസ് നിങ്ങൾ പറയും, ഒന്ന് ചോദിക്കുമ്പോൾ വേറെ പറയരുത്.
ഏതാണ്?
സമാനമായ കേസുകൾ എന്ന് പറഞ്ഞാൽ ഈ കേസിൽ തന്നെ ഇതിൻ്റെ
അല്ല, ഞാൻ പറഞ്ഞത് ഈ TP കേസിലെ പ്രതികൾക്ക് നിരന്തരമായി പരോൾ ലഭിക്കുന്നു
അല്ല, അതല്ല നിങ്ങളുടെ ചോദ്യം, അതായിരുന്നില്ലല്ലോ.
ആണ്.
നിങ്ങളുടെ ചോദ്യം അതായിരുന്നില്ല.
ഞാൻ അവർക്ക് പരിഗണന കിട്ടുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല, അത് വേറെ ചോദ്യം. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം അതല്ലല്ലോ. ഞങ്ങളുടെ മുൻപിൽ ഒറ്റ കാര്യമുള്ളൂ, ഏത് കേസിലെ പ്രതിയാണെങ്കിലും കോടതി ഉത്തരവുകൾക്ക് വ്യത്യസ്തമായ ഒരു സമീപനവും സർക്കാർ സ്വീകരിക്കില്ല.
ഈ മൂന്ന് പ്രതികളുടെ സർക്കാർ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സർക്കാരിന്റെ തീരുമാനം?
അല്ല, ആ നടപടിക്രമങ്ങളല്ലേ ഞാൻ പറഞ്ഞത്.
അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് പല സ്ഥലത്തും വേറെ രീതിയിൽ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ പെട്ടെന്ന് ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് എന്ത് ചെയ്യുന്നുള്ള നമ്മൾ പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ ചട്ടം എന്താണ്, നിയമം എന്താണെന്നൊന്ന് ആദ്യം വായിച്ച് മനസ്സിലാക്കണം.
ഇത്തരത്തിൽ മൂന്ന് പേര് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സർക്കാരിന്റെ ഒരു തീരുമാനം? മിനിസ്റ്റർ തന്നെ പറഞ്ഞാണ് അത്തരത്തിൽ ഉപദേശ സമിതി സർക്കാരിലേക്ക് വരുമ്പോൾ ഓരോ കാര്യങ്ങളിൽ കേസിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് സർക്കാർ തീരുമാനം എടുക്കാറുണ്ട്, നൽകണോ വേണ്ടോ തീരുമാനം.
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ മാധ്യമ ഇപ്പോൾ പ്രധാന അല്ല, ഞാൻ
അത്തരത്തിൽ ഈ മൂന്ന് കേസിലെ പ്രതികൾ എത്തുകയാണെങ്കിൽ എന്തായിരിക്കും സർക്കാരിന്റെ തീരുമാനം എന്ന്?
അങ്ങനെയല്ലോ പറയാൻ പറ്റും. വരുന്നത് എങ്ങനെയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ പുതിയ തലമുറ മാധ്യമ പ്രവർത്തകർ നിലയിൽ ഇപ്പോൾ ഒരു കേസ് ഇങ്ങനെ വന്നാൽ അപ്പോൾ നിങ്ങൾ ആദ്യം എന്താണ് ഇതിന് നിയമം, എന്താണ് ഇതിൻ്റെ ചട്ടം, ഇതിന് മുൻപുള്ള കേസുകൾ എങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വിട്ടയച്ച ചിലതൊക്കെ ഏതെല്ലാം കേസുകളാണ് നിങ്ങൾ നോക്കിയാൽ മതി. ഈ പൊതുമാനദണ്ഡത്തിൽ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ വിട്ടയച്ച കേസുകൾ ആരൊക്കെ കൊലപ്പെടുത്തിയ കേസുകളാണ് നിങ്ങൾ നോക്കിയാൽ മതി. ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ ഒരു തരത്തിലും പ്രത്യേകമായ താല്പര്യം ഉണ്ടാവില്ല. ഈ കേസിലെ പ്രതികൾക്ക് പ്രത്യേകമായ ഒരു ഇളവും പ്രത്യേകമായ സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പൂർണ്ണമായിട്ടും ആ സമീപനം സ്വീകരിക്കുക.
കാരണം ഇന്നലെ നമ്മൾ കണ്ട പോലെ ഏഷ്യാനെറ്റിൽ അവരെ വിളിച്ചിരുത്തിയിട്ട് മറിയക്കുട്ടി ചേട്ടത്തി എന്നൊക്കെ വിളിക്കാനായിട്ട് വിഷമമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ അങ്ങ് അത്തരം ഭാഷകളല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അവരെ വിളിച്ചിരുത്തി എന്തൊക്കെയോ പറയുമായിരുന്നു. ഇന്നിപ്പോൾ സിന്ധു സൂര്യകുമാറോടൊന്ന് തിരിച്ചു ചോദിക്കണം, ഈ ഭാഷയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ?